തുടർച്ചയായിട്ട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഇടയ്ക്കിടയ്ക്ക് 10 ദിവസം കൂടുമ്പോൾ വീണ്ടും വീണ്ടും പറയുന്നത്. ഇത് സന്ധ്യാസന്ദേശമായിട്ടാണ് പറയുന്നത്. ഈ സന്ധ്യാസന്ദേശത്തിൽ നിങ്ങൾ മക്കളോട്, നിങ്ങളുടെ കുടുംബാംഗങ്ങളോട്, ബന്ധുക്കളോട്, നിങ്ങളുടെ ഓഫീസിലുള്ളവരോട്, നിങ്ങളുമായിട്ട് അറിയാവുന്ന വ്യക്തികളോട് പറയാനുള്ളത്, ഭാരതത്തിലെ പൈതൃകം, അത് ആത്മീയത എടുത്താലും വിരോധമില്ല, യാഗകർമ്മങ്ങൾ എടുത്താലും വിരോധമില്ല, വേദമന്ത്രങ്ങൾ എടുത്താലും പുരാണ മന്ത്രങ്ങൾ എടുത്താലും ഇതിഹാസ മന്ത്രങ്ങൾ എടുത്താലും ഉപനിഷത്തുക്കളുടെ കാര്യങ്ങൾ എടുത്താലും അതിൽ വിവരിക്കുന്ന കഥകളായാലും അനുഭവങ്ങളായാലും ഉപദേശങ്ങളായാലും ജീവിത യാഥാർത്ഥ്യങ്ങളായാലും പ്രാർത്ഥനകളായാലും ധ്യാനത്തിനുള്ള വഴികളായാലും നിങ്ങൾ ഭാരതീയ പൈതൃകത്തിലെ എന്ത് വേണമെങ്കിലും എടുത്തോളൂ. സയന്റിഫിക് ആയിട്ടുള്ളത് എടുത്തോളൂ, ആത്മീയമായിട്ടുള്ളത് എടുത്തോളൂ, സാമൂഹികമായിട്ടുള്ളത് എടുത്തോളൂ, ശാസ്ത്രീയമായിട്ടുള്ളത് എടുത്തോളൂ. ഇതെല്ലാം നിങ്ങൾക്ക് എന്തെങ്കിലും വിവരിക്കാൻ അവസരം കിട്ടുകയാണെങ്കിൽ ഈ 7 വാക്കുകൾ ചേർത്തിട്ടാണ് വിവരിക്കേണ്ടത്. കുറച്ചു മുമ്പ് ഞാൻ 6 വാക്കുകളെന്ന് തന്നെ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ ചെയ്യുന്ന പ്രവൃത്തികളെ, ഈ ഗ്രന്ഥങ്ങളെ, ഈ ആചാരങ്ങളെ, ഈ അനുഷ്ഠാനങ്ങള്, ഈ ചെയ്യുന്ന പ്രവൃത്തികള്, ഈ ഗ്രന്ഥങ്ങള്, ആചാരങ്ങള്, അനുഷ്ഠാനങ്ങള് നമ്മുടെ ജീവിതത്തില് നമ്മളുമായി ബന്ധപ്പെട്ടവരുടെ മനസ്സിനെ ഉയർത്താൻ എത്ര പ്രയോജനപ്പെടും, ശരീരത്തിന് ആരോഗ്യം ഉണ്ടാക്കാൻ എത്ര പ്രയോജനപ്പെടും, കുടുംബ ബന്ധം ദൃഢമാക്കാൻ എത്ര പ്രയോജനപ്പെടും, സാംസ്കാരിക മൂല്യങ്ങൾ വർദ്ധിപ്പിക്കാൻ എത്ര പ്രയോജനപ്പെടും, സമൂഹത്തിൽ ഐക്യം ഉണ്ടാക്കാൻ എത്ര പ്രയോജനപ്പെടും, രാഷ്ട്രത്തിന്റെ ഉദ്ഗ്രഥനത്തിന് എത്ര പ്രയോജനപ്പെടും. ഈ 6 എണ്ണവുമായി ബന്ധപ്പെട്ട സർവചരാചരങ്ങൾക്കും ഈ കർമ്മം, ഈ ഗ്രന്ഥം, ഈ ആചാരം, ഈ അനുഷ്ഠാനം, ഈ പ്രാർത്ഥന, ഈ ആരാധന, ക്ഷേത്രങ്ങള്, ഇതിലേത് ഭാരതീയ പൈതൃകവുമായിട്ട് ബന്ധപ്പെട്ടതെടുത്തോളൂ, അത് മനസ്സിന്, ശരീരത്തിന്, കുടുംബത്തിന്, സംസ്കാരത്തിന്, സമൂഹത്തിന്, രാഷ്ട്രത്തിന്, ഇതുമായി ബന്ധപ്പെട്ട സർവചരാചരങ്ങൾക്കും എത്രത്തോളം പ്രയോജനപ്പെടുമെന്ന് വിശദീകരിച്ചു കൊടുത്തുകൊണ്ട് വേണം മക്കളെ ആത്മീയത പഠിപ്പിക്കാൻ, വീട്ടിലുള്ളവർക്ക് പ്രായോഗിക ആത്മീയതയുടെ പരിജ്ഞാനമുണ്ടാക്കാൻ. നമ്മൾ എവിടെയെങ്കിലും പ്രഭാഷണം നടത്തുകയോ വിവരിക്കുകയോ ചെറിയ ഗ്രൂപ്പുകൾ ഉണ്ടാക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ 10 പേരുള്ള ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ട് നമ്മുടെ സകലമാന പൈതൃകത്തെയും ഈ 7, 6 + 1 7 പോയിന്റുമായിട്ട് ബന്ധിപ്പിക്കുക. പിതൃകർമ്മം പോലും കുടുംബ ബന്ധം ദൃഢമാക്കാനും സമൂഹത്തിന്റെ ഐക്യത്തിനുള്ളതാണ്. ക്ഷേത്രത്തിലേക്ക് നമ്മൾ പോകുന്ന രാഷ്ട്രത്തിന്റെ ഉദ്ഗ്രഥനത്തിനും സമൂഹത്തിലെ ഐക്യത്തിനും സാംസ്കാരിക മൂല്യങ്ങൾ വർദ്ധിപ്പിക്കാനും കുടുംബത്തിന്റെ ഐക്യത്തിനുമാണ്. നമ്മൾ ധ്യാനിക്കുന്നത് മനസ്സിന്റെ ഉയർച്ചയ്ക്കാണ്. അമ്പലത്തിൽ പ്രദക്ഷിണം വെക്കുന്നത് ശരീരത്തിന്റെ ആരോഗ്യത്തിനാണ്. ഗണപതി ഹോമം നടത്തുന്നത് രോഗവിമുക്തമായ ഒരു വീട്ടിലെ അന്തരീക്ഷം ഉണ്ടാക്കുന്നതിനാണ്.
നമ്മളൊരു വിവാഹം നടത്തുന്നത് കുടുംബ ബന്ധം ദൃഢമാക്കാനും സമൂഹത്തിൽ ഐക്യം ഉണ്ടാക്കാനും എല്ലാമാണ് അതിനകത്തുള്ളത്. ഇങ്ങനെ ഒന്ന് പിതൃകർമ്മം, ഒരാൾ മരിച്ചാൽ നമ്മൾ ക്ഷണിക്കാതെ ആൾക്കാർ വരുന്ന സോഷ്യൽ ബോണ്ടേജാണ്. ആ സോഷ്യൽ ബോണ്ടേജ് സ്ട്രെങ്തൻ ചെയ്യാനാണ് ദുഃഖത്തിൽ ഞങ്ങൾ പങ്കെടുക്കുന്നു. ആ ദുഃഖം പങ്കുവെക്കും തോറും കുറയും. കല്യാണത്തിന് ഞങ്ങൾ പങ്കെടുക്കുന്നു, സന്തോഷം പങ്കുവെക്കും തോറും കൂടും. ഇതാണ് അതിൻ്റെ ലക്ഷ്യവും ലക്ഷണവും. അങ്ങനെ ആത്മീയതയുടെ കേന്ദ്രത്തില് നമ്മൾ മനസ്സ്, ശരീരം, കുടുംബം, സംസ്കാരം, സമൂഹം, രാഷ്ട്രം, ഇതുമായി ബന്ധപ്പെട്ട സർവ്വചരാചരങ്ങളുടെയും സ്ഥിരവും ശാശ്വതവുമായ നന്മയ്ക്ക് വേണ്ടിയാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത് എന്ന്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആത്മീയത, അത് മനസ്സ്. മനസ്സിനെ നന്മയിലേക്ക് കൊണ്ടുപോവുക, ചിന്തകളെ നന്മയിലേക്ക് കൊണ്ടുപോവുക, കർമ്മത്തിനെ നന്മയിലേക്ക് കൊണ്ടുപോവുക. അപ്പൊ സന്ധ്യാ സന്ദേശമായിട്ട് ഇന്ന് ഞാൻ തരുന്നത് ഈ 7 വാക്കുകളാണ്. Mind, body, family, culture, society, nation, all related components connected with മനസ്സ്, ശരീരം, കുടുംബം, സംസ്കാരം, സമൂഹം, രാഷ്ട്രം, അതുമായി ബന്ധപ്പെട്ട സർവചരാചരങ്ങളുടെയും സ്ഥിരവും ശാശ്വതവുമായ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഭാരതീയ പൈതൃകം കഴിഞ്ഞ 10,000 വർഷമായിട്ട് പ്രവർത്തിച്ചതും പ്രവർത്തിപ്പിച്ചതും എന്ന് കൂടി അറിയാൻ സാധിക്കട്ടെ. പ്രണാമം.